കാന്തല്ലൂരിൽ പുതിയ സ്ട്രോബെറി സീസണ് തുടക്കമായിരിക്കുകയാണ്. മുപ്പത് ഏക്കറിലാണ് കാന്തല്ലൂരിൽ സ്ട്രോബെറി കൃഷി സജ്ജമാകുന്നത്.
കാന്തല്ലൂരിൽ കർഷകരും കൃഷിവകുപ്പും സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷനും ചേർന്ന് സ്ട്രോബെറി കൃഷിക്ക് മണ്ണൊരുക്കി കഴിഞ്ഞു. പൂനെയിൽ നിന്നും എത്തിച്ച അത്യുൽപാദന ശേഷിയുള്ള വിന്റർ ഡോൺ, സ്വീറ്റ് ചാർലി എന്നീ ഇനങ്ങൾ ഉപയോഗിച്ച് വിവിധ സ്ഥലങ്ങളിലായി മുപ്പത് ഏക്കറോളം സ്ഥലത്താണ് കാന്തല്ലൂരിൽ കൃഷി ഇറക്കിയിരിക്കുന്നത്. കർഷകർക്ക് സൗജന്യമായി ഹൈബ്രിഡ് തൈകളും മറ്റ് ആനുകൂല്യങ്ങളും നൽകി തുടങ്ങിയതോടുകൂടിയാണ് കർഷകർ സ്ട്രോബെറിയിലേക്ക് തിരിഞ്ഞത്. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടത്തിലാണ് കാന്തല്ലൂർ മേഖലകളിൽ സ്ട്രോബെറി കൃഷി ആരംഭിക്കുന്നത്. നല്ല വിളവും വിലയും ലഭിച്ചു തുടങ്ങിയതോടുകൂടി കൂടുതൽ കർഷകർ സ്ട്രോബെറി കൃഷിയിലേക്ക് തിരിയുകയായിരുന്നു. ഇനിയും കൂടുതൽ സ്ഥലങ്ങളിലേക്ക് സ്ട്രോബെറി കൃഷി വ്യാപിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് കർഷകരും കൃഷി വകുപ്പും. സ്ട്രോബെറി തൈകളിൽ നിന്നും ഏഴ് മാസം വിളവെടുപ്പ് നടത്താം. കിലോയ്ക്ക് നാനൂറ് മുതൽ അറുന്നൂറ് രൂപ വരെ വില ലഭിക്കുമെന്നതും കർഷകർക്ക് നേട്ടമാണ്.